നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭനായ ഗ്രഹമാണ് സർവേശ്വരകാരകനായ വ്യാഴം. വ്യാഴം കലാപുരുഷൻ്റെ ജ്ഞാനവും ബുദ്ധിയുമാണ്. സൂര്യനെ രാജാവും ചന്ദ്രനെ രാജ്ഞിയുമായി സങ്കല്പിച്ച മാനദണ്ഡമനുസരിച്ച് വ്യാഴത്തെ ഗുരുവായും ഉപദേഷ്ടാവായും കണക്കാക്കാം. രാജാക്കന്മാരുടെ ഉപദേഷ്ടാക്കൾ പുരോഹിതന്മാർ ആയിരുന്നതുപോലെ ഗുരുവിനും പുരോഹിത സ്വഭാവമുണ്ട്. വ്യാഴം സത്വഗുണപ്രധാനമാണ്. ജാതകത്തിൽ വ്യാഴം ബലവാനായി നിന്നാൽ പരോപകാരികളും സന്തുഷ്ടരും ശുഭാപ്തി വിശ്വാസികളും അന്തസ്സായ പെരുമാറ്റമുള്ളവരുമായിരിക്കും. കാര്യകാരണ വിവേകചിന്ത, ന്യായബോധം, ഹൃദയവിശാലത, ഔദാര്യം തുടങ്ങിയ ഗുണവിശേഷങ്ങൾ വ്യാഴം ബലവാനായി നിൽക്കുന്ന ജാതകന് കാണും. വിദ്യാഭ്യാസം, നിയമം, ധാർമ്മിക വിശ്വാസങ്ങൾ, വേദാന്തം, സ്ഥാപനങ്ങളുടെ മേധാവിത്വം, ഭരണം, വേദപുരാണ ഇതിഹാസാദികളിൽ താൽപ്പര്യം ഇവയെല്ലാം ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയനുസരിച്ച് ജാതകനിലും കാണാൻ സാധിക്കും. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങൾ ധനുവും മീനവുമാണ്. ഉച്ചക്ഷേത്രം കർക്കിടകൻ രാശിയും മകരം നീചരാശിയാണ്. ഒരു ജാതകന് വ്യാഴം അനുകൂലമായ സമയത്ത് എല്ലാ കാര്യങ്ങളിലും വിജയവും യശസ്സും ലഭിക്കും. ധനധാന്യ സമൃദ്ധിയും മനസ്സന്തോഷവും ആനന്ദപ്രാപ്തിയും അനുഭവപ്പെടും. സർവേശ്വരകാരകനായ വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ വ്യാഴം വക്രാവസ്ഥയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. ഈ സഞ്ചാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ തുടരും. വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം പിറകോട്ട് സഞ്ചരിക്കുക എന്നാണ്. എന്നാൽ വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മാറുന്നില്ല, ഇടവൻ രാശിയിൽ തന്നെ പിറകോട്ട് സഞ്ചരിക്കുന്നു. വ്യാഴത്തിൻ്റെ ഈ വക്രസഞ്ചാരം ഇപ്പോൾ ഗോചരാൽ വ്യാഴദോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാശിക്കാർക്ക് രാജയോഗപ്രദമായ അനുഭവങ്ങൾ നൽകും. ഈ ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ യോഗം സിദ്ധിച്ചിരിക്കുന്നത് ഏതൊക്കെ രാശിക്കാർക്കാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ഗുണഫലം ലഭിക്കുന്നത് തുലാം രാശിക്കാർക്കാണ്. തുലാം, ചിത്തിരയര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. തുലാമിൻ്റെ മൂന്നും ആറും ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത് തുലാമിൻ്റെ അഷ്ടമഭാവത്തിലൂടെയാണ്. അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം മാനസിക ശാരീരിക ക്ലേശങ്ങളും രോഗദുരിതങ്ങളും ധനനഷ്ടങ്ങളും ഉണ്ടാക്കുന്നു. സർക്കാരിൽ നിന്ന് ഭീതി, ഭാഗ്യദോഷം എന്നിവയെ കൂടി കാണിക്കുന്നു. ഈ അവസ്ഥയിൽ വ്യാഴത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെയുള്ള വക്രാവസ്ഥ തുലാം രാശിക്കാർക്ക് രാജയോഗപ്രദമായ അനുഭവങ്ങളാണ് നൽകുന്നത്.
നാനാതരത്തിലുള്ള സുഖങ്ങൾ, സന്താന ഗുണം, കാര്യവിജയം, സർക്കാരിൽ നിന്ന് ഉയർന്ന പദവികൾ, ആരോഗ്യം എന്നിവ ലഭിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, വിദേശ പഠനം ഇവ ലഭിക്കുന്നു. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് കർമ്മരംഗത്ത് വിജയമുണ്ടാകുന്നു. ബിസിനസ്സുകാർക്ക് വൻ നേട്ടങ്ങൾ സംഭവിക്കുന്നു. ആരോഗ്യവും ആത്മവിശ്വാസവും നൽകുന്നു. കുടുംബത്തിൽ സന്തോഷവും ബന്ധുക്കളുടെ അംഗീകാരവും ലഭിക്കുന്നു. അതുകൊണ്ട് ഈ സമയം നിങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക. അടുത്തതായി മിഥുനൻ രാശി. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനത്തിൻ്റെ ഏഴും പത്തും ഭാവാധിപനാണ് വ്യാഴം. ഇപ്പോൾ സഞ്ചരിക്കുന്നത് മിഥുനത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണച്ചിലവ്, എല്ലാ കാര്യങ്ങൾക്കും കാലതാമസം, കേസുകൾ, വസ്തുതർക്കം, ദാരിദ്ര്യ ദുഃഖം, വിശ്വാസവഞ്ചന, ഭയം എന്നിവയാണ് ഇപ്പോൾ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനുള്ള വക്രാവസ്ഥ മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഇവരെ മുക്തരാക്കും. പകരം ആരോഗ്യം, സ്ഥാനലാഭം, ധനവൃദ്ധി, ആനന്ദപ്രാപ്തി, എല്ലാ കാര്യങ്ങളിലും വിജയം എന്നിവ അനുഭവത്തിൽ വരും. വിവാഹം തടസ്സപ്പെട്ടിരുന്നവർക്ക് വിവാഹം നടക്കും. വിദ്യാർത്ഥികളുടെ വിദ്യാ തടസ്സം മാറും. കുട്ടികൾക്ക് വിദേശ പഠനത്തിന് പോകാൻ കഴിയും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. പല വഴികളിലൂടെയും ധനം കയ്യിൽ വന്നു ചേരും. ഈ രാജയോഗ ഫലം നിങ്ങൾക്ക് തീർച്ചയായും ലഭിച്ചിരിക്കും. ഈ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാൻ നിങ്ങൾ കാത്തിരിക്കുക. അടുത്തതായി മീനൻ രാശി. പൂരിരുട്ടാതി കാൽ, ഉത്തിരട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. ജന്മരാശ്യാധിപനും പത്താം ഭാവാധിപനുമായി വ്യാഴം സഞ്ചരിക്കുന്നത് മൂന്നാം ഭാവത്തിലൂടെയാണ്. രോഗം, ശാരീരികവും മാനസികവുമായ അസ്വസ്ഥത, കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ, മേലധികാരികളിൽ നിന്നും അതൃപ്തി, ബന്ധുക്കളുമായി വഴക്ക്, ധനച്ചിലവ്, അപമാനം, കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മ ഇവയാണിപ്പോൾ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് ശേഷം എല്ലാ കാര്യങ്ങൾക്കും അനുകൂല ഫലമാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ ഇത് തുടരും. ധനവൃദ്ധി, ശത്രുനാശം, പ്രശസ്തി, എല്ലാ കാര്യങ്ങളിലും വിജയം, സുഖപ്രാപ്തി, കുടുംബസുഖം എന്നിവയാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങൾ. ഏഴര ശനിയുടെ ആദ്യ പാദത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നും ആശ്വാസം ലഭിക്കുകയും ചെയ്യും. പത്താം ഭാവാധിപനാണ് വ്യാഴം. അതുകൊണ്ട് കർമ്മരംഗത്താണ് കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഈ അനുഭവങ്ങളാണിപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് ശേഷം ഇതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കും. തൊഴിൽ പുരോഗതി ഉണ്ടാകും, പ്രൊമോഷനുകൾ കിട്ടും, ധനവർദ്ധനവുണ്ടാകും, ജീവിതം ആകെ മാറി മറിയും, ആനന്ദപ്രാപ്തി ഉണ്ടാകും, കുടുംബത്തിൽ വലിയ സന്തോഷമുണ്ടാകും.
അടുത്തതായി ചിങ്ങം രാശി. മകം, പൂരം, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. അഞ്ചും എട്ടും ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പത്താം ഭാവത്തിലൂടെയാണ്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു പ്രതികൂല അനുഭവങ്ങളാണ് നൽകുന്നത്. വ്യാപാരത്തിൽ നഷ്ടവും അച്ഛനും മകനും രോഗങ്ങളും സസ്പെൻഷനുകളും സ്ഥലമാറ്റങ്ങളും ഒക്കെയാണിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജോലി പോകുമെന്നുള്ള ഭയം നിലനിൽക്കുന്നു. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപത് ഒക്ടോബർ ഒൻപതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. വക്രാവസ്ഥയിൽ പത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ഒൻപതാം ഭാവത്തിൻ്റെ നേരെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒൻപതിൻ്റെ ഗുണങ്ങൾ കുറേയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ധനലാഭവും പുത്രസുഖവും ഗ്രഹലാഭവും പദവികളും നിങ്ങളെ തേടിയെത്തും. ഈ രാജയോഗപ്രദമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെയാണ് നിലനിൽക്കുന്നത്. കർമ്മരംഗത്ത് വൻപിച്ച നേട്ടങ്ങളും പ്രശംസകളും ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം വിചാരിക്കുന്നതിനേക്കാൾ മെച്ചമായ നിലയിൽ മുന്നോട്ട് പോകും. അവരുടെ ഉയർച്ചയിൽ ആനന്ദിക്കാൻ കഴിയും. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കും. വീട്, വാഹനം എന്നിവ അധീനതയിൽ വരും. എല്ലാം കൊണ്ടും കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാകും. ആർഭാടകരമായ ഒരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. അടുത്തതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടംകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ജന്മക്കൂറിൻ്റെയും നാലാം കൂറിൻ്റെയും അധിപതിയായ വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ധനുവിൻ്റെ ആറാം ഭാവത്തിലൂടെയാണ്. രോഗം, കടം, മാനസികമായി സ്വസ്ഥതയില്ലായ്മ, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവയെല്ലാമാണ് വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരഫലമായി ധനുരാശിക്കാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് വക്രാവസ്ഥയിലേക്ക് സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ ഇത് തുടരും. ഈ വക്രാവസ്ഥയുടെ ഫലമായി ഇവർക്ക് സന്താനഗുണം, ശത്രുനാശം, ധനാഗമം, ബന്ധുഗുണം, സുഖം എന്നിവ ലഭിക്കുന്നു. കർമ്മരംഗത്ത് വൻപിച്ച നേട്ടങ്ങളുണ്ടാകും. പ്രൊമോഷനുകൾ ലഭിക്കും. മക്കളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ലഭിക്കും. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ നേട്ടങ്ങൾ ലഭിക്കും. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും വൻപിച്ച നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. കീർത്തിയും പ്രതാപവും ലഭിക്കും. ഈ സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവത്തിൻ്റെ എട്ടും പതിനൊന്നും ഭാവാധിപനാണ് വ്യാഴം. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഇടവൻ രാശിയിലൂടെയാണ്. ജന്മക്കൂറിൽ സഞ്ചരിക്കുന്ന വ്യാഴം മനോവിഷമം, തൊഴിൽ തർക്കം, പരദേശവാസം, അധിക ചിലവ്, അപമാനം, സർക്കാർ നടപടികളെക്കുറിച്ചുള്ള ഉത്കണ്ഠ എന്നീ പ്രയാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണിവർ.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് വ്യാഴം വക്രാവസ്ഥയിലേക്ക് സഞ്ചാരം തുടങ്ങിയാൽ നിങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. അത്ര വലിയ ഭാഗ്യങ്ങൾ സംഭവിക്കുകയില്ല എങ്കിലും ചെറിയ ആശ്വാസം ലഭിക്കും. പണം കയ്യിൽ വരും, പക്ഷേ അതിനനുസരിച്ച് ചിലവുകളും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ നാമങ്ങൾ നിത്യവും ജപിക്കുക. നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളുണ്ടാകും. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. മുകളിൽ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കാണ് വ്യാഴത്തിൻ്റെ വക്രാവസ്ഥയിലുള്ള സഞ്ചാരം കൊണ്ട് രാജയോഗപ്രദമായ ജീവിതം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെയാണ് ഇതിൻ്റെ ഫലം നിലനിൽക്കുന്നത്. എല്ലാവരും ഈ സമയം നല്ലതുപോലെ ഗുണകരമാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.